ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും നല്ല കളറും, കളറിനൊന്നും ഡാമേജ് ഒന്നും വരൂല. ഫുൾ ഗ്യാരണ്ടിയാണ്. 44 വിഡ്ത്തും 2.5 മീറ്റർ ലെങ്ത്തുള്ള ക്ലോത്താണ് ടോപ്പിന്. ഇതിന്റെ പാന്റ് വരുന്നത് ഇതാണ്. 44 തന്നെ വിഡ്ത്ത്, 2 മീറ്റർ, 2 മീറ്ററാണ് പാന്റിന്റെ ക്ലോത്ത്, 2.5 മീറ്റർ ടോപ്പിന്റെ ക്ലോത്തും, പിന്നെ 2.5 മീറ്റർ ഷോളും. നല്ല ഇങ്ങനെ ബോർഡർ, തലക്കൽ ബോർഡർ ഒക്കെ വന്നിട്ട് അങ്ങനെ ഷോൾ വരുന്നു. അടുത്തത് ഇത് 750 ആണ് റേറ്റ്. എല്ലാത്തിനും 750 തന്നെയാണ്. അടുത്തത് ഇതാ നല്ലൊരു മൈലാഞ്ചി പച്ച. അത് വീഡിയോ എടുക്കണ രാത്രി ആയതുകൊണ്ട് ഫോണിൽ ക്ലിയർ അത്ര ഇല്ല കേട്ടോ. ഇത് നല്ല ഡാർക്ക് ഒരു നല്ല ഗ്രീൻ ആണ്. അതിന്റെ ഷോൾ ഇതാ. ഒക്കെ തന്നെ കേട്ടോ. ടോപ്പ് 2.5 മീറ്റർ, പാന്റ് 2 മീറ്റർ, 44 ഇഞ്ച് വിഡ്ത്ത്. ടോപ്പിനും പാന്റിനും 44 ഇഞ്ച് വിഡ്ത്ത്. ഷോള് നല്ല കനമില്ലാത്ത കൊഴഞ്ഞ ഷോളാണ്. കളറിനൊന്നും ഡാമേജ് ഇല്ല കേട്ടോ, കളർ പോവില്ല. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കുറഞ്ഞ പീസുകളുള്ളൂ. വേണ്ടവര് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. അടുത്തത് നല്ലൊരു റോസ്, എന്താ മജന്ത. അടുത്ത കളറ് നല്ലൊരു റോസ്, നല്ല ഡാർക്ക് റോസ് ആണ്. വൈറ്റ് പ്രിന്റ് ആയിട്ട്. കളർ ഗ്യാരണ്ടി ആണ് കേട്ടോ, ഒന്നും കളർ പോവില്ല. പിന്നെ വൈറ്റ് മേല് റോസ് പ്രിന്റ്. ഇത് ഇതിന്റെ പാന്റ്. ഷോള് വരുന്നത് ഇതാ, നല്ല കൊഴഞ്ഞ ഷോളാണ്. ഇതാ ഷോള് വരുന്നത് ഇതാ. ഇത് രാത്രിയാണ് ഇത് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു കളറിന്റെ ഒരു കുഴപ്പമുണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഫോട്ടോ വിട്ടിട്ടുണ്ട് ശരിക്കും. അടുത്തത് വരുന്നത് നല്ലൊരു യെല്ലോ. ഇതാ യെല്ലോ മേല് വൈറ്റ് പ്രിന്റ്. നല്ല അടിപൊളി സാധനമാണ്. നല്ല കുറച്ച് എടുക്കുന്നു.
പാന്റ് വരുന്നത് ഇങ്ങനെ. നിങ്ങൾക്ക് വേറെ മോഡലിലൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ ടോപ്പ് ഉള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധനം അവിടെ ഗോഡൗണിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ 3 മീറ്ററോ 3.5 മീറ്ററോ അങ്ങനെയൊക്കെ ആക്കി തരും. ഇത് പാന്റ്, ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവര് പെട്ടെന്ന് ഓർഡർ തന്നെ. ഷോള്. ഇതിൽ വേറൊരു ഇത് മസ്ലിൻ ക്ലോത്തിന്റെ ഒക്കെ മാതിരിത്തൊരു ക്ലോത്താണ്. ഇത് റേറ്റ് കൂടുതലുള്ളതാണ്. ഇതിന് വരുന്നത്, സെറ്റിന് വരുന്നത് 900 റുപ്യ കേട്ടാ. നല്ല മസ്ലിന്റെ മാതിരിത്തൊരു ഇതാണ്. പാന്റ് ഇതാ. ഇത് 44 തന്നെയാണ് ടോപ്പ് വരുന്നത്. പാന്റ് 2 മീറ്റർ. ഷോള് ഷോൾ ഇങ്ങനെ അതാ. നല്ല കൊയഞ്ഞ നല്ല ഷോളാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത്. ഇനി അടുത്ത പ്ലാൻ വെക്കും. ഇത് ത്രീ പീസ് ആണ്. സൂര്യജ്യോതിന്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ക്ലോത്ത് ആണ്. നല്ല റോസ് കളറാണ്. ഇത് ടോപ്പ്, ഇത് ഷോള്, ഇത് പാന്റ്. നല്ല അടിപൊളി കളറാണ്. സൂര്യജ്യോതിന്റെ ബ്രാൻഡ് ഉപയോഗിച്ചവർക്കൊക്കെ അറിയാം ഇതിന്റെ ക്വാളിറ്റി എത്ര ഉണ്ട് എന്നുള്ളത്. ഇതില് ഒരു കളർ കൂടി ഉണ്ട്. അടുത്ത കളർ ഇതാ. ഇങ്ങനെയാണ് വരുന്നത്, ഷാളും ടോപ്പും പാന്റും. ഇത് ടോപ്പ്, ഇത് ഷോള്, ഇത് പാന്റ്. അടുത്തത് അടുത്തത് അജറക്കിന്റെ സെറ്റാണ് ട്ടോ വരുന്നത്. ടോപ്പ്, പാന്റ്, ഷോള് വരുന്നത്. ഇതിന് വരുന്നത് 650 റുപ്യാണ്. നല്ല ഡാർക്ക് റെഡാണ്. രാത്രിയാണ് വീഡിയോസ് എടുക്കുന്നത്, അതുകൊണ്ട് കളർ അത്ര ക്ലിയർ ഇല്ല. 650 ആണ് കേട്ടോ റേറ്റ്. അടുത്തത് വരുന്നത്, അടുത്തത് സൂര്യജ്യോതിന്റെ 560 ആണ് റേറ്റ്. ഇത് അജറക്കിന്റെ 650 കേട്ടാ.
ഷിപ്പിംഗ് ഉണ്ടാവും. പിന്നെ നമ്മൾ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്തിച്ചേരും ചെയ്യും. ഇത് അടുത്ത വരുന്ന ഇതാ ഒരു കാപ്പി കളർ ഷോള്. ഷോൾ ഇങ്ങനെയാണ് തരുന്നത്. ഇങ്ങനെ ബോർഡർ ഇങ്ങനെ നീളത്തില്. പാന്റ് ഇങ്ങനെ. ഇങ്ങനെ.